പ്രവാചകന്റെ ജീവിതത്തെ അടുത്തറിഞ്ഞാൽ, പഠിച്ചാൽ, മനസ്സിലാക്കിയാൽ, ഒരു തവണയൊന്ന് വായിച്ചാൽ വിമർശകർക്ക് പോലും മനസ്സിലാകും നമുക്കതിന് അർഹതയില്ല എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ശത്രുഭാഗത്തുണ്ടായിരുന്ന സുമാമ എന്ന് പറയുന്നൊരു വ്യക്തി ഒരുപാട് മുസ്ലിമായ ആളുകളെ കൊന്ന ഒരു ചരിത്രമുണ്ട് അദ്ദേഹത്തിന്. മുസ്ലിമീങ്ങളോട് അങ്ങേയറ്റത്തെ വെറുപ്പ് പ്രചരിപ്പിച്ചൊരു മനുഷ്യനായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു നാടിൻ്റെ രാജാവായി വിലസുന്ന ഒരു ഘട്ടത്തിനിടയിൽ സ്വഹാബത്തിന്റെ കയ്യിൽ ഈ സുമാമയെ ലഭിച്ച ചരിത്രമുണ്ട്. കൊണ്ടുവന്ന് മദീനയിലെ ഒരു തൂണിലങ്ങ് കെട്ടിയിട്ടു. ആരും വേദനിപ്പിക്കാൻ, എല്ലാവർക്കും ദേഷ്യമുണ്ട്. അദ്ദേഹം ചെയ്തു വെച്ച ക്രൂരതകൾ എല്ലാവർക്കും ഓർമ്മയുണ്ട്. പക്ഷെ ഒരു സ്വഹാബിയും പ്രവാചകന്റെ ഒരു നിർദ്ദേശവും കൂടാതെ തന്നെ ആരും എല്ലാവരും അനുസരണയോടെ തന്നെ ആ വ്യക്തിയെ ആരും ചീത്ത വിളിക്കാനോ ശാരീരികമായി മർദ്ദിക്കാനോ ഒരുങ്ങിയില്ല. അവസാനം ഇവരുടെയൊക്കെ ജീവിതവും ഇവരുടെ സ്നേഹവും ഇവരുടെ യഥാർത്ഥമായ മുഖങ്ങളും കണ്ട അവസാനം സുമാമയോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും ദിവസങ്ങൾ ഇവിടെ കഴിച്ചുകൂട്ടി, നിന്റെ തീരുമാനം എന്താണ്? അവിടുന്ന് സുമാമ പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ കൊല്ലാതെ വിടുകയാണെങ്കിൽ ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾ എന്നോട് അല്പം അനുഗ്രഹവും സ്നേഹവും കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോടൊരു ശാക്കിറായ ഒരു നന്ദിയുള്ളൊരു നല്ല മനുഷ്യനായി ഞാൻ മാറും. അതേപോലെ തന്നെ നിങ്ങൾ എനിക്ക് നൽകിയിട്ടുള്ള എല്ലാ നിലക്കുമുള്ള അവസരങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഈ വിഷയം ഞാൻ പഠിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ മദീന പള്ളിയിൽ നിൽക്കുന്ന സമയത്ത് സ്വഹാബത്തിനോട് നബിതങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തെ അഴിച്ചു മാറ്റുക, അദ്ദേഹം പൊക്കോട്ടെ. പോകാൻ നിൽക്കുന്ന വേളയിൽ അദ്ദേഹം പുറത്തിറങ്ങി നല്ല വെള്ളം തിരഞ്ഞു പിടിച്ച് സുമ്മഗ്തസല, അവിടെ ചെന്ന് കുളിച്ച് ശുദ്ധിയായി വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ പോവാണ്. കാരണം ഇതുവരെ അവർ വിചാരിച്ചതല്ല ഇസ്ലാമെന്നും, ഇതുവരെ അവർ കേട്ടതല്ല ഇസ്ലാമെന്നും, ഇതുവരെ ഞാൻ പറഞ്ഞു നടന്ന വിമർശിച്ച പ്രവാചകനല്ല യഥാർത്ഥ പ്രവാചകനെന്നും തിരിച്ചറിഞ്ഞപ്പോ സുമാമ അവിടുന്ന് പ്രഖ്യാപിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. സാക്ഷിമൊഴികൾ അവിടുന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന സങ്കല്പങ്ങൾ, ആവശ്യങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ അദ്ദേഹം പറയാണ്, നബിയേ, യാ മുഹമ്മദ്, വല്ലാഹി മാ കാന അലൽ അർളി വജ്ഹൻ അബ്ഗള ഇലയ്യ മിൻ വജ്ഹിക. നബിയേ മുഹമ്മദ് നബിയേ, നിങ്ങളുടെ മുഖത്തേക്കാൾ എനിക്ക് വെറുപ്പുള്ള മറ്റൊരു മുഖം ലോകത്തുണ്ടായിരുന്നില്ല. അത്രക്ക് വെറുപ്പായിരുന്നു. പ്രവാചകരെ, ഞാൻ സത്യം പറയട്ടെ, മാ കാന മിൻ ദീനിൻ അബ്ഗളു ഇലയ്യ മിൻ ദീനിക്, നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ മതത്തിനേക്കാൾ വെറുപ്പുള്ള മറ്റൊരു മതം എനിക്കുണ്ടായിരുന്നില്ല. അത്ര രൂക്ഷമായ വെറുപ്പായിരുന്നു എനിക്ക്. മാ കാന മിൻ അബ്ഗദു ഇലയ്യ മിൻ ബലദിക. പ്രവാചകരെ, നിങ്ങളുടെ രാജ്യത്തിനേക്കാൾ വെറുപ്പുള്ള മറ്റൊരു രാജ്യം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് പഠിച്ചപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ഇന്ന് എനിക്ക് ഏറ്റവും പ്രിയം നിങ്ങളോടാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ രാജ്യത്തോടാണ്, എനിക്ക് ഏറ്റവും താല്പര്യം തോന്നുന്നത് അങ്ങയുടെ മതത്തോടാണ്. ഇത് പണം കൊടുത്ത് പറഞ്ഞ വാക്കുകളല്ല. ഇതെന്തെങ്കിലും അധികാരമോ സ്ഥാനങ്ങളോ എന്തെങ്കിലും എഴുതി കൊടുത്തതിൻ്റെ പേരിൽ പ്രഖ്യാപിച്ചതല്ല. ശരിക്ക് പഠിച്ചപ്പോൾ അവർക്ക് ലഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെ പ്രവാചകന് നേരെ വിമർശനങ്ങൾ വരുമ്പോൾ നമ്മുടെ റോൾ എന്താണ്? നമ്മളാണ് അതിൻ്റെ ജീവിതത്തിന്റെ പകർപ്പായ കോപ്പികൾ. ഇസ്ലാം വിമർശകരുടെ ചാനലുകൾക്ക് താഴെ തെറി നടത്തുന്നവരല്ല നമ്മൾ, അവിവേകികളായി പെരുമാറുന്നവരല്ല നമ്മൾ, ആരുടെയും കയ്യും കാലും വെട്ടാൻ ഓടുന്ന ബുദ്ധിയില്ലാത്തവരല്ല നമ്മൾ. മറിച്ച് ആ പ്രവാചകനെ പഠിക്കാനുള്ള ചാൻസ് കൊടുക്കണം, തിരിച്ചറിയാൻ കഴിയണം. അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളോട് എത്ര എത്ര സന്ദർഭങ്ങളിലാ പറയുന്നത്. ആ പ്രവാചകൻ ബഷീറാണ്, നദീറാണ്, ദാഇയൻ ഇലല്ലാഹി ബിഇദ്നി, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ഒരു ദാഇയാണ്. അങ്ങനെ ഒട്ടനേകം ഗുണങ്ങൾ പറഞ്ഞിട്ട് നമ്മളോട് പറയാണ്, നിങ്ങൾ പഠിക്കണം, നിങ്ങൾ ആ പ്രവാചകന്റെ അധ്യാപനങ്ങളെ പുൽകി സ്വീകരിക്കാൻ സന്നദ്ധരാകണം. വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹൂ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. വിശുദ്ധ ഖുർആനിലെ 59-ാമത്തെ സൂറത്തിലെ 7-ാമത്തെ ആയത്ത്, വമാ ആതാകുമുർ റസൂലു ഫഖുദൂ, ആ പ്രവാചകർ നിങ്ങൾക്ക് കൊണ്ടുവന്നു തന്നതിനെയെല്ലാം നിങ്ങളങ്ങ് സ്വീകരിക്കണം. ആ പഠിപ്പിച്ചതൊക്കെ നിങ്ങൾക്ക് സ്വീകരിക്കാനുള്ളതാണ്. വമാ നഹാകും അൻഹു ഫൻതഹു, നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം പ്രവാചകർ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ അത് ഒഴിവാക്കാനുള്ളതാണ്. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹനെ നന്നായി ഭയപ്പെട്ട് ജീവിക്കണം. അള്ളാഹു ശക്തമായ ഇഖാബെടുക്കുന്ന ശിക്ഷാ നടപടി സ്വീകരിക്കുന്നവനാണ്. മഹാരഥന്മാരായ പണ്ഡിതന്മാർ തഫ്സീറുകളിലൊക്കെ രേഖപ്പെടുത്തുകയാണ്, ഈ ഒരൊറ്റ ആയത്ത് മതി ഒരാൾക്ക് അള്ളാഹുവിൻ്റെ ഖുർആൻ മുറുകെ പിടിക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ സുന്നത്തുകളെല്ലാതും മാതൃകയാക്കാൻ. നിങ്ങൾക്ക് കൊണ്ടുവന്നു തന്ന് പഠിപ്പിച്ചത് നിങ്ങൾ സ്വീകരിച്ചോളൂ എന്നാ പറഞ്ഞത്. ജമാഅത്തായി നമസ്കരിക്കാൻ നമ്മളോട് പറഞ്ഞു. നമ്മൾ അനുസരിക്കാറുണ്ടോ? പിൻപറ്റാറുണ്ടോ? വെള്ളിയാഴ്ച ദിവസം ബാങ്ക് വിളിക്കുന്നതിൻ്റെ മുമ്പ് നേരത്തെ എത്താൻ വേണ്ടി നമ്മളോട് പറഞ്ഞു. ഈ സദസ്സിലിരിക്കുന്ന നമുക്ക് എത്ര പേർക്ക് ആ ഒരു കൽപ്പന അനുസരിക്കാൻ കഴിയുന്നു? സൂറത്തുൽ കഹ്ഫിന്റെ പാരായണത്തിന് പറഞ്ഞു, സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞു. പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യമാദ്യം മുൻപിലേക്ക് മുൻപിലേക്ക് കയറിയിരിക്കാൻ നമ്മളോട് പറഞ്ഞു. സുന്നത്തായി എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ഫർളായ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഔഫുല്ലിഹാ, നിങ്ങളുടെ ശരീരത്തിൽ അള്ളാഹു നൽകിയിരിക്കുന്ന പുരുഷന്മാരെ, നിങ്ങളുടെ താടി രോമങ്ങളുണ്ടല്ലോ, അത് വളരാൻ നിങ്ങൾ സമ്മതിക്കൂ, അതിനെ വളരാൻ നിങ്ങൾ അനുവദിച്ചു വിടൂ. കാരണം എന്താ? പ്രവാചകന്റെ കൽപ്പനയല്ലേ. യഅ്ദിലൂ, നിങ്ങൾ മക്കളോട് മനുഷ്യരോട് നീതി കാണിക്കണം, അനീതിന്റെ വക്താക്കളാകരുത്. ഇഫ്ഷുസ്സലാമ ബൈനക്കും, ജനങ്ങളോട് പരസ്പരം സലാം പറയണം. സലാം പറയരുത്, മിണ്ടരുത്, ചിരിക്കരുത്, മരിച്ചാ പോകരുത് എന്ന് പറയുന്ന ആളല്ല നമ്മൾ. അതിന്റെ പണിയല്ല നമുക്ക്. ഇഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾ സലാം പ്രചരിപ്പിക്കുന്നവരാകണം. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു, ഇർഹമൂ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോടൊക്കെ കരുണ കാണിക്കണം. ഇതൊക്കെ നമുക്ക് നൽകിയ പാഠങ്ങളാണ്. സെമ്മില്ല, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. വകുൽ ബിയമീനിക, നിന്റെ വലത് കൈ കൊണ്ട് കുടിക്കണം, കഴിക്കണം. ഇങ്ങനെ കൊണ്ടുവന്നതൊക്കെ പാലിക്കണം നമ്മൾ. അപ്പോഴാ സ്നേഹം ഉണ്ടാവുമല്ലോ. നിങ്ങളോട് പാടില്ല എന്ന് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ നിങ്ങളതൊഴിവാക്കണം. ശിർക്കു ബില്ലാ, അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന സ്വഭാവമുണ്ടോ? ഒരിക്കലും നീ അത് ചെയ്യരുത്, ആവർത്തിക്കരുത്. എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് അവിടുന്ന് പറഞ്ഞിരിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തത്റൂനി കമാ തുറത്തിൻ നസാറാ, ക്രിസ്ത്യാനികൾ ഈസാ നബിനെ അമിതമായി പ്രശംസിച്ച പോലെ നിങ്ങൾ എന്നെ അമിതമായി പറയാൻ പാടില്ലാത്ത പ്രശംസാ രീതികൾ പറയാൻ പാടില്ല. ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ, മൂന്ന് പള്ളികളിലേക്കല്ലാതെ സിയാറത്തുകളായി പുണ്യയാത്രകളായി നിങ്ങൾ പോകാൻ പാടില്ല. മൂന്ന് പള്ളി, മക്ക, മദീന, മസ്ജിദുൽ അഖ്സ. ഇതൊക്കെ കൽപ്പനകളാണ്. അതേപോലെ നിരോധിച്ചു, അതല്ലാത്തത് പാടില്ലെന്ന് പറഞ്ഞ നിരോധനങ്ങളാണ്. വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ കൊല്ലാൻ പാടില്ല. വലാ തഅകുലു റിബ, നിങ്ങൾ ഒരിക്കലും പലിശ സാധനങ്ങൾ തിന്നാൻ പാടില്ല. ഇതൊക്കെ എന്താ? അരുതേ എന്ന് പറഞ്ഞതാണ്. എത്രയുണ്ട് നമുക്ക് പറയാൻ. അതുകൊണ്ട് പ്രവാചകനെ പഠിച്ചാൽ, ആ പ്രവാചകന്റെ ജീവിത അധ്യാപനങ്ങൾ നമ്മൾ വിലയിരുത്തിയാൽ, നമ്മളൊന്ന് ശരിയായ രൂപത്തിലൊന്ന് സ്വന്തമൊന്ന് ചിന്തിക്കുക, പ്രവാചകൻ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്യാറുണ്ടോ? പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടോ? ഇതൊക്കെ നമുക്ക് ബോധ്യപ്പെടും ആ ചരിത്രത്തെ വിലയിരുത്തുമ്പോൾ. എന്ന് മാത്രമല്ല, നാം ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെ. അള്ളാഹുവിൻ്റെ സ്നേഹം നിങ്ങൾക്ക് ആർക്കെങ്കിലും ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അള്ളാഹിന്റെ സ്നേഹം ലഭിക്കുക. ഈ ലോകത്തിന്റെ നാഥനായ റബ്ബുൽ ആലമീനായ പടച്ച റബ്ബിന്റെ സ്നേഹം കിട്ടണോ? അള്ളാഹുവിന്റെ ഖുർആൻ ഒരു ആശയം പറഞ്ഞു തരും. ഖുൽ നബിയെ പറഞ്ഞു കൊടുക്ക്, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം. നബി പറഞ്ഞ കർമ്മങ്ങൾ, ചര്യകൾ, സ്വഭാവങ്ങൾ, ആചാര അനുഷ്ഠാനങ്ങൾ നമ്മൾ പാലിക്കുന്നിടത്തോളം കാലം അള്ള നിങ്ങളെ സ്നേഹിച്ചു കൊണ്ടിരിക്കും.
യുഹിബ്ബുക്കുമുല്ലാഹ്, അല്ലാഹ് നിങ്ങളെ സ്നേഹിക്കും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അല്ലാഹ് പൊറുത്തു തരും. അല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹ് പൊറുക്കുന്നവനാണ്, അല്ലാഹ് കാരുണ്യവാനാണ്. ആലു ഇമ്രാൻ സൂറത്തിന്റെ 31-ാമത്തെ ആയത്ത്. സഹോദരങ്ങളെ, ഈ ഒരു ആയത്തിനെ നമ്മളൊന്ന് വിലയിരുത്തി നോക്കി. പ്രവാചകനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ സ്നേഹം നമുക്ക് ലഭിക്കാനുള്ള മാർഗം എന്താണെന്ന് ആലോചിച്ചാൽ പ്രവാചകനെ ശരിയായ രൂപത്തിൽ ജീവിതം കൊണ്ട് പിൻപറ്റി ജീവിക്കലാണ്. നമ്മളിന്ന് ആരെയാ പിൻപറ്റുന്നത്? ഇന്നത്തെ തലമുറനെ നിങ്ങൾ നോക്ക്. നിങ്ങളൊരു 35 വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരുടെ അടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് വിലയിരുത്ത്. അവരുടെ സ്റ്റാറ്റസ് മെസ്സേജുകൾ, അവരുടെ പ്രൊഫൈൽ വീഡിയോകൾ, അവർ ഷെയർ ചെയ്യുന്ന വീഡിയോകൾ അവരുടെ ഇഷ്ടരാജാവിൻ്റെ കളിക്കാരൻ്റെതായിരിക്കും. അവൻ്റെ നമ്പർ, അവൻ ആഗ്രഹിക്കുന്ന ഒരു നമ്പർ ഉണ്ടെങ്കിൽ അവൻ്റെ താരത്തിൻ്റെ കളിക്കാരൻ്റെതായിരിക്കും. അവൻ വെട്ടിയ മുടിയുടെ ഹെയർ സ്റ്റൈൽ വരെ ഏതോ ഒരു സിനിമാക്കാരൻ്റെ, ഏതോ ഒരു വ്ളോഗറുടെ, ഏതോ ഒരു കളിക്കാരൻ്റെ ജീവിതത്തെ പകർത്തി പിൻപറ്റുന്ന പുതിയ മനുഷ്യരെ നമ്മുടെ മുമ്പിലേക്കാണ് ആധുനിക വാർത്തകൾ. സിനിമാ ലോകത്ത് നായകന്മാർക്ക് പിന്നാലെ അവരുടെ ഇരകൾ അല്ലെങ്കിൽ അവരുടേതായ സന്തോഷങ്ങളെ അവരിൽ നിന്ന് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെ നാറുന്ന കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മാതൃകയായി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ആ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാണാതെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. കോടിക്കണക്കിന് മനുഷ്യർ, സഹോദരിമാർ മുഖമക്കന ധരിച്ച് തലമറച്ച് ജീവിക്കുന്നു. ആ പ്രവാചകന്റെ കൽപ്പന ഓരോ നിലക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. റോൾ മോഡൽ ആരാ നമുക്ക് ഏത് കാര്യത്തിലും? ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങളുടെ പ്രവാചകനിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. സെപ്റ്റംബർ 5 അധ്യാപക ദിനം. ഒരു നല്ല അധ്യാപകന്റെ മാതൃക വേണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അധ്യാപനം ഒന്ന് പഠിച്ചു നോക്ക്. ഒരു ഭർത്താവാണോ നീ? നല്ല ഒരു ഭർത്താവിന്റെ ക്വാളിറ്റി എങ്ങനെയാണ് ഭാര്യമാരോട് പെരുമാറേണ്ടത്? നബിന്റെ ജീവിതമുണ്ട്. ഒരു നേതാവാണോ നീ? നിനക്ക് മാതൃകയുണ്ട്. നീ ഒരു അയൽവാസിയാണോ? നിനക്കതിൽ മാതൃകയുണ്ട്. അങ്ങനെ ഏതേത് ചരിത്രഭാഗം എടുത്താലും നിനക്ക് പഠിക്കാൻ കഴിയും. മാത്രമല്ല, എന്തെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നു. ചിരി എങ്ങനെയാണ്, കരച്ചിലിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, മലമൂത്ര വിസർജനത്തിന്റെ മര്യാദ വരെ പഠിപ്പിച്ച ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അതുകൊണ്ട് ആ പ്രവാചകന്റെ മാതൃകളെ യാതൊരു മടിയും കൂടാതെ പിൻപറ്റി ജീവിക്കലാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും നല്ല വിമർശനങ്ങൾക്കുള്ള മറുപടി. ഒരുപാട് മനുഷ്യർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ചരിത്രം പഠിക്കാൻ കാരണമായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഹദീസ് ഗ്രന്ഥമുണ്ട്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഹദീസാണ്. അതിൽ പ്രവാചകൻ ഇരുന്നത്, കിടന്നത്, ചിരിച്ചത്, സ്വഹാബത്തിനോട് വർത്തമാനം പറഞ്ഞത്, തമാശ പങ്കിട്ടത് എല്ലാമുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അഫ്ളലുൽ മുസ്ലിമീന റജുലുൻ, മുസ്ലിമീങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ ആരാന്നറിയുമോ? അഹ്യാ സുന്നത നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നാട്ടിൽ ഈ 2024 ജീവിക്കണേ നമ്മൾ വായിക്കണം. ഈ നാട്ടിലെ ശ്രേഷ്ഠനായ മുസ്ലിം ആരാന്നറിയോ? ഇന്നത്തെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഒരു സുന്നത്തിനെ ജീവിപ്പിക്കുന്നവനാണ്, മരിപ്പിക്കണവനല്ല, ഒഴിവാക്കണവനല്ല. എങ്ങനെയാണ് ഖദ് ഉമീതത്ത്, മരിച്ചു പോകുന്ന രൂപത്തിലുള്ള അല്ലെങ്കിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സുന്നത്തിനെ, ദീൻ പഠിപ്പിച്ച സുന്നത്തിനെ ഹയാത്താക്കുന്നവനാണ് നല്ല മനുഷ്യൻ. ഫസ്ബിറൂ യാ സുഹാബസ്സുനൻ, സുന്നത്തുകൾ ഹയാത്താക്കുന്ന മനുഷ്യരെ നിങ്ങൾ ക്ഷമിക്കണം. നല്ല പ്രയാസമുണ്ടാകും, നല്ല പ്രതിസന്ധികളുണ്ടാകും. റഹിമക്കുമല്ലാ, അല്ലാഹ് നിങ്ങളോട് കരുണ കാണിക്കട്ടെ. ഫഇന്നക്കും അഖല്ലന്നാസ്, നിങ്ങളായിരിക്കും നാട്ടിലെ ന്യൂനപക്ഷം. സുന്നത്ത് പാലിച്ച് ജീവിക്കുന്നവരായിരിക്കും ഏതൊരു നാട്ടിലും വളരെ കുറഞ്ഞ ആളുകൾ. പിന്നെ നാട്ടിൽ നടക്കുന്നതൊക്കെ ചെയ്യും, കാണുന്നതൊക്കെ ചെയ്യും, ഭൂരിപക്ഷം ചെയ്യുന്നതൊക്കെ ചെയ്യും. ഞാൻ പണ്ട് മുതൽ എന്തൊക്കെ ചെയ്തു അതൊക്കെ ചെയ്യും. അവരൊക്കെ പറയും ഇതൊക്കെ ഇസ്ലാമാണ്. അല്ല, നബിൻ്റെ ജീവിതത്തിൽ നിന്ന് സുന്നത്തുകൾ ഹയാത്തിലാക്കുന്ന കുറച്ചാളുള്ളെങ്കിൽ അത് മതി. നീ അവരോടൊപ്പം ചേർന്നോ, അവിടെയാണ് നീ ഒരു നല്ല മനുഷ്യനാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു, ഇതേ രണ്ട് കാര്യങ്ങൾ ഇതാ നിങ്ങൾക്ക് വിട്ടേച്ചു പോവാണ്, അള്ളാഹിൻ്റെ ഖുർആനും നബിൻ്റെ സുന്നത്തും. അത് മുറുകെ പിടിച്ചാൽ നിങ്ങൾ പിഴക്കൂല. ആ ഖുർആനിനെ, ആ പ്രവാചകന്റെ അധ്യാപനങ്ങളെ, ആ വിശദീകരണങ്ങളെ നമുക്ക് പഠിപ്പിച്ച്, നമുക്ക് വ്യക്തമാക്കി പഠിപ്പിച്ചു തന്നത് നബിയാണ്. അപ്പോൾ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അർത്ഥതലങ്ങൾ, ആശയങ്ങളെ പഠിക്കണമെങ്കിൽ സ്വാഭാവികമായി നബിനെക്കുറിച്ച് പഠിക്കണം. വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം വലഅല്ലഹും യതഫക്കറൂൻ. ഖുർആന് മാത്രം മതി എന്ന് പറയല്ലേ നീ. ഖുർആനിനെ വിശദീകരിക്കാൻ കൂടെ നബിക്ക് ചില വഹി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി, നിങ്ങൾ ഉറ്റാലോചിക്കുന്നതിന് വേണ്ടി അള്ളാഹു തആല അതിൻ്റെ വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വവും പ്രവാചകന് കൊടുത്തു. അതാണ് ഹദീസുകൾ. അതിലൂടെയാണ് നമുക്ക് സുന്നത്തുകൾ ലഭിക്കുന്നത്. ഖുർആനിനോടും സുന്നത്തിനോടുമുള്ള മഹബത്തുണ്ടാവണം നമുക്ക്. മഹാനായ ശൈഖ് ഉസൈമീൻ റഹിമഹുല്ല സൗദി അറേബ്യയിലെ പണ്ഡിതനായി ജീവിച്ച് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി ദീനിന്റെ വെളിച്ചം കൊടുത്ത ആ മഹാപണ്ഡിതൻ പറയുന്നുണ്ട്, നീ പ്രവാചകന്റെ അധ്യാപനങ്ങളെ ശരിയാവണ്ണം പഠിച്ചാൽ, ലിഅന്ന സീറ, ആ ചരിത്രം നീ പഠിച്ചാൽ തസീദുൽ ഈമാൻ, നിന്റെ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കാൻ തുടങ്ങും. ആളുകൾ ചോദിക്കും, ഈമാൻ കിട്ടണില്ല, എന്തോന്നറിയില്ല. നീ പ്രവാചകന്റെ ചരിത്രം എടുത്ത് വായിച്ചു നോക്ക്. ഒരു തവണ എടുത്ത് വായിച്ചതാണെങ്കിൽ രണ്ടാമത്തെ തവണ വായിക്കുമ്പോൾ വേറെ ഒരു എനർജി നിനക്ക് ലഭിക്കാനുണ്ട്. വായന നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത് വായിക്കില്ല. തസീദുൽ ഈമാൻ, നിന്റെ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കാൻ തുടങ്ങും. വതസീദുൽ മഹബ്ബത്തിർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിനോട് നിനക്ക് സ്നേഹം ഇങ്ങനെ കൂടിക്കൂടി വരാൻ തുടങ്ങും. ഇത് ഏതെങ്കിലും മാസത്തിൽ ഏതെങ്കിലും ദിവസത്തിൽ നമ്മുടെ നാട്ടിലത്തെ ഏതോ രാഷ്ട്രീയക്കാരുടെ ബർത്ത്ഡേയും വെഡ്ഡിങ് ഡേയും ഒക്കെ ആഘോഷിക്കുന്ന പോലെ അങ്ങനെ ഒരു ചടങ്ങിനുള്ള സ്നേഹമല്ല നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ എന്നും 24 മണിക്കൂറും സ്നേഹിക്കുന്നവരായി മാറും. അത് പഠിച്ചാൽ ആ സ്വഹാബത്ത് വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിറുകളായി അൻസാരികളായി ജീവിച്ചവർ, അതേപോലെ തന്നെ അവരെ പിൻപറ്റിയവർ റളിയല്ലാഹു അൻഹു അവരെ പറ്റി പറഞ്ഞല്ലോ. അവരൊക്കെ എന്തൊരു സ്നേഹമായിരുന്നു. ശരീരം കൊടുക്കാൻ തയ്യാറായിരുന്നു, ചങ്ക് പറിച്ചു കൊടുക്കുകയായിരുന്നു, ജീവൻ കൊടുക്കാൻ തയ്യാറായിരുന്നു, എന്തും കൊടുക്കാൻ സന്നദ്ധരായിരുന്ന ആ പ്രവാചകനെ സ്നേഹിച്ചിരുന്ന ഖൈറുന്നാസി ഖർനി എന്ന് വിശേഷിപ്പിച്ച ഉത്തമ തലമുറയാണെന്ന് പറഞ്ഞ ആ സ്വഹാബത്ത് സ്നേഹിക്കാൻ വേണ്ടി ഒരു ദിവസം ആഘോഷിച്ചില്ല. എന്തു സ്നേഹമായിരുന്നു അവർക്ക്. പക്ഷേ ഒരിക്കൽ പോലും ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ദിവസത്തിൽ, വർഷത്തിൽ ഒരിക്കൽ ഒരു പ്രവാചക മദ്ഹിന് വേണ്ടി, ഒരു റാലിക്ക് വേണ്ടി, ഒരു ഘോഷയാത്രയ്ക്ക് വേണ്ടി ഒരു ദിവസം അവർ തെരഞ്ഞെടുത്തിട്ട് പോലുമില്ല. അവർക്കറിയാം ഒരു ദിവസമല്ല അത് വേണ്ടതെന്ന്. അതുകൊണ്ട് അവർക്ക് നാട്ടിലില്ല. സ്വഹാബത്തിന്റെ ഇടയിൽ നബിതങ്ങളുടെ കാലം കഴിഞ്ഞ് നേതൃത്വം വഹിച്ച 4 ഖലീഫമാരെ വായിക്ക് നിങ്ങൾ. ഒരിക്കൽ പോലും അവർ ഭരിച്ച കാലഘട്ടത്തിൽ ഒരാഘോഷം മീലാദുൻ നബി കാണാൻ നമുക്ക് സാധ്യമല്ല. അവരൊക്കെ സ്നേഹിച്ചു. പ്രവാചകന്റെ ഭാര്യമാർ എത്ര നല്ല സ്നേഹത്തിന് ഉടമകളാണ് അവർ. അഷറത്തുൽ മുബശ്ശിരീൻ വേണ്ട, നമുക്കറിയാവുന്ന സുപരിചിതരായ 4 പ്രസിദ്ധരായ മദ്ഹബിന്റെ ഇമാമിങ്ങൾ ആരും ഒരു ദിനം ആഘോഷമാക്കി മാറ്റിയില്ല. വേണോ നിങ്ങൾ ആദ്യ 6 ഹദീസ് പണ്ഡിതന്മാരെ എടുത്തു. അവരുടെ കാലഘട്ടത്തിൽ, അഥവാ ഹിജ്റ 300 വരെയുള്ള നല്ല മനുഷ്യരുടെ കാലഘട്ടത്തിൽ ഈ സംഭവം തന്നെയില്ല. പിന്നീട് ആര് കൊണ്ടുവന്നു? എന്തിന് നമ്മളത് സ്വീകരിക്കണം? ഷിയാക്കളിലൂടെ ഫാത്തിമിയാക്കളിലൂടെ ഈ ലോകത്തിന് കൊണ്ടുവന്ന തെറ്റായൊരു മെസ്സേജാണ് പ്രവാചകനെ സ്നേഹിക്കാൻ ഒരു ദിവസം വേണം, അന്ന് പാട്ടും ബൈത്തും വേണം, അന്ന് ചില ചില കാര്യങ്ങളൊക്കെ പൊടിപ്പും തൊമ്മലുമൊക്കെ വെച്ച് വമ്പൻ ഘോഷയാത്രകൾ വേണമെന്ന് ദീന് പഠിപ്പിച്ചില്ല. വേറെ ആരൊക്കെയോ നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാന്റെ ദീനിലാണോ നമ്മൾ സ്നേഹം കാണിച്ചുകൊണ്ട് ജീവിക്കേണ്ടത്? ദീനിലില്ലാത്ത കർമ്മങ്ങളും ദീനിലില്ലാത്ത എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയാണ് നാം സ്നേഹം കാണിക്കേണ്ടത് എന്ന് നമ്മൾ ശരിക്കൊന്ന് വിലയിരുത്താനുള്ള സമയം കൂടെയാണ്. അള്ളാഹുവിൻ്റെ ദീനിനെ പഠിച്ചു മനസ്സിലാക്കി അതിനനുസരിച്ചു കൊണ്ട് ജീവിക്കാൻ പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.